ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മലയോര പ്രദേശത്താണ് നിൽക്കുന്നത്. കുറച്ച് വെറൈറ്റി സ്ഥലമാണ്. ഇതൊരു മാപ്പ് മോഡാണ്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പിങ്കിയായിട്ടാണ് വന്നിട്ടുള്ളത്. പിങ്കി എന്ന് വെച്ചാൽ ആരെയല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ ലോറീനെയാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ പുതിയ വണ്ടിയാണിത്. അപ്പോൾ ഇത് ഈ വണ്ടി എടുത്ത വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിനകത്തുണ്ടെന്ന് പോയി കാണുക. എന്നിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ വണ്ടി എടുത്തതെന്നൊക്കെ ആ ഒരു വീഡിയോയിൽ നമുക്കറിയാം. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഈ വണ്ടി ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇതാണ് നമ്മുടെ ലോഡ്. ലോഡ് കണ്ടില്ലേ, ഇത് എന്താണ് സംഭവം എന്നുള്ളത് ഏകദേശം അറിയില്ല. കുറേ കമ്പി പോലെ എന്തോ ഒരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോർഷനൊക്കെ ഇത് എങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സൈഡ് നമ്മുടെ വീൽ കപ്പൊക്കെ കണ്ടില്ലേ, അതായത് നമ്മുടെ വണ്ടിയുടെ കളറ് പിങ്കാണല്ലോ. അപ്പോൾ അതിനോട് പോലെ തന്നെയാണ് നമ്മുടെ വീൽ കപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ വീൽ കപ്പൊന്നും വെച്ചിട്ടില്ല, നോർമൽ ഡിസ്ക്കാണ്. അതുപോലെ സൈഡിലൊക്കെ ആണെങ്കിലും നല്ല തിളക്കമാണ്. പക്ക ഒറിജിനാലിറ്റിയുള്ളൊരു മോഡും കൂടിയാണിത്. അതുപോലെ നമ്മൾ കണ്ണാടിയിൽ ചെറിയ മുടിയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഭംഗി കിട്ടാനും പിന്നെ കണ്ണ് കിട്ടാതിരിക്കാനൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ക്യാബിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ മാല കാര്യങ്ങളൊക്കെ നമ്മളിതിൽ തൂക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നെ ലൈറ്റ് വർക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ട്, വലുതായിട്ടൊന്നുമില്ല. പിന്നെ ബാക്കിൽ ആനയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്റ്റൈലിലായിരിക്കും നമ്മുടെ വണ്ടി. പിന്നെ അകമൊക്കെ നമ്മൾ ഫുള്ള് റെക്സിന് ഒട്ടിച്ച പോലെയാണ് നമുക്കുണ്ട്, ഒരു പച്ച കളറ് അതുപോലെയാണ്. പിന്നെ ഇതിൽ മൂന്ന് ആനിമേഷൻ കീ ഒക്കെ വരുന്നുണ്ട്. അതിൽ രണ്ട് സ്റ്റിയറിങ് നമുക്ക് ബി എസ് ഫോറിൻ്റെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ ഒരു രീതിക്കൊക്കെ മാറ്റാം. അപ്പോൾ അതുപോലെയാണ് നമ്മളെന്തായാലും ഇതേ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് തീമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വഴി കാണിച്ചു തരിക, അതായത് വഴി കുറച്ച് പാടാണ്. അതുപോലെ ഈ വണ്ടി ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കറിയണമല്ലോ. അപ്പോൾ വണ്ടി ഇത്ര നേരം ഓടിച്ചപ്പോഴും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. നോർമൽ റോഡിലൊക്കെ ഓക്കെയാണ്. നമുക്കിനി പവറുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങൾ, അതൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതും കൂടി നമുക്ക് എന്തായാലും നോക്കണം. അപ്പോൾ ദേ ഇവിടെയൊക്കെ അത്യാവശ്യം ടൂറിസ്റ്റ് ബസ്സൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. ടൂറിസ്റ്റ് പ്ലേസ് എന്തോ ആണ് തോന്നുന്നു. അതേ ടൂറിസ്റ്റ് ബസ്സൊക്കെ പോകുന്നുണ്ട്. അത് ഏത് വണ്ടിയാണെന്നൊന്നും അറിയില്ല. കളർ കോഡ് ഇട്ട കേരളത്തിലേതോ വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതും കേരളത്തിലൊക്കെ തന്നെയാണ്. കണ്ടില്ലേ, ഈ ഇപ്പോഴാണ് കുറച്ച് ഓഫ് റോഡൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ വണ്ടി ഇത്ര നേരം ഓടിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തോ ഒരു പാളി പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന ഒരു ഹെയർ പിന്നാണ്, അതായത് ഒരു വളവ്, വലിയൊരു ചുരം പോലെ. വേണ്ടേ, നമ്മുടെ വണ്ടി അത്യാവശ്യം നല്ല പവറൊക്കെ ഉണ്ട്. പെട്ടെന്ന് ചാടി പോകുന്നുണ്ട്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ വളവ് വളച്ചു. നമ്മൾ ഈ ഇതുണ്ടല്ലോ, നമ്മൾ പന്ത്രണ്ട് വീല് ട്രക്കാണ്. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു തിരിക്കുമ്പോഴൊക്കെ നമ്മൾ അത്രയും സൂക്ഷിച്ച് വേണം തിരിക്കാൻ. നമ്മൾ ഒറ്റ തിരി തിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ സൈഡ് അടിക്കുക, അല്ലെങ്കിൽ ഈ വണ്ടിക്കൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ഒരു പന്ത്രണ്ട് വീല് പതിനാല് വീല് വീലിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ബാക്കിലെ ടയർ കടന്നിങ്ങനെ തിരിയും. അപ്പോൾ അതുകൊണ്ട് വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് വേണം എടുക്കാൻ. പക്ഷേ ഇത് ആറ് വീല് സാധാ ലോറികളുണ്ടല്ലോ, ആ ഒരു ഇതിന് ഇത് വരില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ അടുത്ത വളവ് ദേ തിരിക്കാൻ പോവാണ്. അടുത്ത വളവ് തിരി തിരിച്ചപ്പോൾ തന്നെ ദാ റോഡിന് പുറത്തേക്ക് ഇറങ്ങാൻ പോയി. അത് മാത്രമല്ല നമ്മുടെ ബാക്കിലെ ടയറ് തിരിയുന്നുണ്ട്. കാരണം നമ്മൾ റോഡിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോയി.
കണ്ടില്ലേ? അപ്പോൾ ആ ഒരു കയറ്റം നമ്മൾ എന്തായാലും കയറിയിട്ടുണ്ട്. വണ്ടിക്ക് പവർ അത്യാവശ്യമുള്ളതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നും കാണാനില്ല. അതുപോലെ തന്നെ ഇനി അടുത്തത് എന്താണെന്നുള്ളത് നോക്കണം. അടുത്തത് റൈറ്റിലോട്ടുള്ളൊരു വളവാണ്. അപ്പോൾ കണ്ടില്ലേ, ആ ലോറിക്കാരൻ ഇടിച്ചു. അപ്പോൾ അതേപോലെ കുറേ പേര് ഇടിക്കാനുമുണ്ട് നമ്മുടെ ഒപ്പം. നമ്മളിത് പതുക്കെ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ ലോഡൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കയറൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ല, അപ്പോൾ പുറത്ത് പോകാൻ പാടില്ല ഈ ഒരു ലോഡ്. അതുപോലെ തന്നെ ഇത് കുറച്ച് നീളം കൂടിയതുകൊണ്ട് ഈ ഒരു കമ്പി കഷ്ണങ്ങൾ പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയും കൂടിയാണത്. അപ്പോൾ അതേ നമ്മളിത് എത്രയും പെട്ടെന്ന് നമ്മളിത് മലമുകളിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ലോഡ് ഇത് ഇങ്ങോട്ട് തിരിച്ചിട്ട് നമുക്ക് നിർത്തിയിട്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വണ്ടി ഇവിടെ നിർത്തട്ടെ.
One hour later.
അപ്പോൾ ഗൈസ്, നമ്മളിത് ലോഡൊക്കെ ഇറക്കി. അപ്പോൾ ലോഡ് ഇറക്കിയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറക്കി. കാരണം തൊട്ടപ്പുറത്ത് വേറെ വണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ബാക്കിലോട്ട് ജസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ലോഡ് ഇറക്കി. അപ്പോൾ ഇനി നമുക്ക് ഈ അറ്റമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ സ്ഥലത്തിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ? ഇവിടെ നിന്നൊന്ന് ചാടിക്കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്, അമ്മാതിരിയാണ് സംഭവം. അപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ലോ ഗ്രാഫിക്സിലാണ്, ഒരു ഷെയ്ഡേഴ്സ് പോലും ഞാൻ കൂട്ടി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര മരം കാണുന്നത്, അല്ലെങ്കിൽ കുറച്ച് അധികം ഉണ്ടാവും. അപ്പോൾ ഈ മാപ്പ് മോഡിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. പക്ഷേ വണ്ടിയുടെ മോഡ് ഞാൻ തരാം, ലിങ്ക് ഞാൻ തരാം. പക്ഷേ മാപ്പ് മോഡ് എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ പഴയതായിരുന്നു, പഴയൊരു മാപ്പ് മോഡാണിത്. ഇതൊക്കെ ഇപ്പോൾ മാപ്പ് മോഡ് എൻ്റെ ഫോണിൽ വർക്കാവുന്നതുകൊണ്ട് ഇപ്പോൾ എടുത്ത് കാ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. നമ്മളിത് റൂട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അപ്പോൾ കണ്ടില്ലേ, റൂട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ റൂട്ടിൽ നിന്ന് ഇറങ്ങി പവർ കൂടിയ പോലെ ഉണ്ട്. കാരണം ലോഡ് ഇറക്കിയിട്ട് ലോഡില്ലാതെയാണല്ലോ പോകുന്നത്. അപ്പോൾ പവർ കൂടിയ പോലെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഇനി നമ്മൾ ഇറങ്ങുന്നൊരു കാര്യം കൂടിയാണ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോ എടുത്തത്. അതിന് മുന്നേ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളത് ആദ്യമാണ് ലൈക്ക് ചെയ്യണ കാര്യം പറയുന്നത്, ഇപ്പോൾ മറന്നുപോയി. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത്. കാരണം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്, ഓരോ വീഡിയോ എടുക്കുന്നത് ഭയങ്കര എഫേർട്ട് വെച്ചിട്ടാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടല്ലോ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ കമൻറ്റ് വരുന്നതാണ് ഈ ഒരു ട്രാഫിക് മോഡ് എങ്ങനെയാണ് ആഡ് ചെയ്തത്, അതുപോലെ മോഡ് എങ്ങനെയാണ് ആഡ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ അതിന് എല്ലാവർക്കും ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് പേരങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു ഉത്തരം പറഞ്ഞുതരാം. അതായത് നമ്മുടെ ട്രാഫിക് മോഡ് ആഡ് ചെയ്യുന്നതും അതുപോലെ മോഡ് ആഡ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് അന്വേഷിച്ചാൽ കിട്ടും. അത് രണ്ടും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോർട്സും ആയിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാനലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, അല്ല ചാനലിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് ആ ഒരു വീഡിയോ ഒക്കെ ഉള്ളതെന്നുള്ളത്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കാണിച്ച് തന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ കുറച്ച് പഴയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഒന്നും മാറ്റങ്ങളൊന്നും വരാത്തതുകൊണ്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. അപ്പോൾ പുതിയ എന്തെങ്കിലും മാറ്റം വന്നാൽ എന്തായാലും നമ്മൾ പുതിയതായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ആ ചാനലൊക്കെ നോക്കിയിട്ട്, നമ്മുടെ ചാനൽ നോക്കിയിട്ട് അതിനകത്തുണ്ടാവും കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തന്ന വീഡിയോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണുക.
അപ്പോൾ ഈ ഒരു ലോറിയുടെ മോഡൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, വീഡിയോ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ലോറി വേണമെന്നുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാം. മാപ്പ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ വണ്ടിയുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് എന്ന് വെച്ചാലും അത്യാവശ്യം കുഴപ്പമില്ല, പവറൊക്കെ ഉണ്ട്. നമുക്ക് തിരിക്കുമ്പോൾ മാത്രം കുറച്ച് കുഴപ്പങ്ങളുള്ളൂ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.